ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് കമ്പോസ്റ്റിൽ വിങ്ക വെച്ചതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ അടുക്കള വേസ്റ്റ് വെച്ചിട്ട് ഞാൻ നല്ല അടിപൊളി ഒരു കമ്പോസ്റ്റ് ഉണ്ടാക്കിയെന്ന് അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് പോയി നോക്കട്ടോ. അപ്പോൾ നമ്മളെ ഹാങ്ങിങ് വിങ്കല്ല, നോർമൽ വിങ്കയാണ്. അത് ഞാൻ ഹാങ് ചെയ്തിട്ടതാണ് കുറച്ച് ചട്ടിയിൽ കേട്ടോ. അപ്പോൾ അതിൽ അങ്ങനെ ഹാങ് ചെയ്തിട്ടപ്പം അതിൽ നിന്ന് കിട്ടിയ തക്കാളിൻ്റെ തൈകളാണത്. നമ്മളെ കമ്പോസ്റ്റ് വെച്ചിട്ടാണ് ഞാൻ വിങ്കൊക്കെ നട്ടത് കേട്ടോ. അത്രക്ക് നല്ലതാണ് നമ്മളെ കമ്പോസ്റ്റിൽ ഉണ്ടാക്കുന്ന ചെടികൾ. കമ്പോസ്റ്റ് വളം നിങ്ങളെല്ലാവരും ഉണ്ടാക്കലുണ്ടോ? നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ പറഞ്ഞാൽ മതി. ഞാനതൊന്നും കൂടെ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു വളമാണ് കേട്ടോ. ഒരു രൂപ പോലും ചിലവില്ലാതെയാണ് നമ്മൾ ആ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ നട്ടതാണ് ഈ ഹാങ് ചെയ്ത വിങ്കകളും. പിന്നെ നോർമലായിട്ട് കുറേ ചട്ടിയുടെ താഴെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നട്ടിട്ട് എനിക്ക് കിട്ടിയതാണ് ഒരുപാട് തക്കാളിൻ്റെ തൈകൾ, മുളക്, ചീര, അങ്ങനെ എല്ലാതും കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഞാൻ ആ പച്ചക്കറീൻ്റെ തൈകളൊക്കെ ഒന്ന് പറിച്ച് മാറ്റുകയാണ്. അപ്പം നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ച് വീഡിയോ എടുത്തതാണ്. കൂടുതൽ ചീരൻ്റെ തൈകളുണ്ടായിരുന്നു, കണ്ടില്ലേ? അതൊരു ഭംഗിയാണല്ലേ ഈ വിങ്കൻ്റെ പൂക്കളൊക്കെ, കളറ് കാണാൻ നല്ല ഭംഗിയല്ലേ? ഒരുപാട് വിങ്ക റോസ് തൈകളും പൂക്കളൊക്കെ പിന്നെ കയ്യിലുണ്ട്. ഞാനൊക്കെ ഒരു ദിവസം ഒരു വീഡിയോ ഇടുന്നതാണ് ഇൻഷാ അള്ളാ കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഇതാ ഇതിലത്തെ പച്ചക്കറീൻ്റെ തൈകളൊക്കെ പറിച്ച് മാറ്റുകയാണ്. ഒരുപാട് തക്കാളി തൈകളുണ്ട്. അത്രക്ക് തക്കാളിൻ്റെ തൈകൾ എനിക്ക് കമ്പോസ്റ്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഈ കമ്പോസ്റ്റിൽ നിന്ന് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറിയുടെ തൈകളൊക്കെ കിട്ടും കേട്ടോ. ചീര, മുളക്, തക്കാളി, വെള്ളരി, പിന്നെ ചിരങ്ങ, അതൊക്കെ നമ്മൾ വേസ്റ്റ് കൊണ്ടുപോയിങ്ങാണ്ട് കമ്പോസ്റ്റ് ആക്കല്ല, അപ്പം അതിൽ നിന്ന് മുളക്കണതാണ്. പിന്നെ ഇവിടെ ഇതാ കുറേ ചീരയും തക്കാളി തൈകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇനി ഇതൊക്കെ ഒന്ന് മാറ്റി നടണം, ഇതിൽ നിന്ന് പറിച്ച് ഒഴിവാക്കണം, ഇങ്ങോട്ട് വിങ്ക മാത്രം നിർത്തണം. പിന്നെ ഇതൊക്കെ ഒന്ന് പറിച്ച് മാറ്റിയിട്ട് ഞാൻ ഈ വോയിസ് കൊടുക്കണത് പുറത്തുനിന്നാണ്. അതുകൊണ്ട് അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. വീട്ടിൽ നിന്നല്ല, മക്കളെ സ്കൂളൊക്കെ പൂട്ടിയപ്പോൾ ഒന്ന് പുറത്ത് പോയതാണ്. അപ്പം ഇന്നിപ്പോൾ ഞാനതൊക്കെ പറിച്ച് മാറ്റുകയാണ്. അപ്പം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ ഇതാ കുറച്ച് വിങ്കകളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി കാണിച്ചു തരുന്നത്. ഒരുപാട് വിങ്ക റോസ് കയ്യിലുണ്ട്. അതിനൊക്കെ വീഡിയോ ഇൻഷാ അല്ലാ ഞാനൊരു ദിവസം ഇടണതാട്ടോ. അപ്പോൾ കണ്ടില്ല, നമ്മളെ കമ്പോസ്റ്റിൽ നിന്ന് കിട്ടിയതാണ് ഈ കാണുന്ന തക്കാളിൻ്റെ തൈകളൊക്കെ. ഒരുപാട് ഹാങ് ചെയ്യാത്ത സാധാ നോർമലായിട്ട് ചട്ടിയിൽ വെച്ചതിലുണ്ട് മുളച്ച് വന്നിട്ടുണ്ട്. അതൊക്കെ ഇതേപോലെ വലിയ വലിയ പ്ലാന്റായി നിൽക്കുകയാണ്. അതും ഒക്കെ ഒന്ന് ഇനിയിപ്പോൾ ഒന്ന് നടണം. ഇത് ഡബിൾ നാടൻ പെറ്റോണിയാണ്. അതിൻ്റെ ഒരു കാലാവധി കഴിഞ്ഞ് തുടങ്ങിയേക്കണം. ഞാൻ അതിൻ്റെ ഒരു കട്ടിങ്സ് എടുത്തിട്ടൊക്കെ പൊടിപ്പിക്കാനുണ്ട്.
അത് പൊടിപ്പിക്കുന്നതൊക്കെ ഞാൻ ഒരു ദിവസം വീഡിയോ ഇടണതാണ്. അപ്പം ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് ഇതിൻ്റെ ഉള്ളിലത്തെ തക്കാളിൻ്റെ തൈകളൊക്കെ പറിച്ച് മാറ്റുകയാണ്. അതുപോലെ മുളകിൻ്റെ തൈകളുണ്ട്. ചീര പിന്നെ ഞാനൊക്കെ വെട്ടി ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കണ്. അപ്പം അതിൻ്റെ കുറ്റികളൊക്കെ ഒന്ന് പറിച്ച് ഒഴിവാക്കാണ്ട്. ഇതൊന്നും ഹാങ്ങിങ് വിങ്കല്ല കേട്ടോ, സാധാ വിങ്കാണ്. പിന്നെ ഒരു സന്തോഷം പറയാനുള്ളത്, ഈ വിങ്കൻ്റെ വിത്ത് കൊഴിഞ്ഞിട്ട് അതിൻ്റെ നേരെ താഴെയുള്ള ചട്ടിക്ക് വിത്ത് കൊഴിഞ്ഞിട്ട് നമുക്ക് ഹാങ്ങിങ് വിങ്കൻ്റെ തൈകൾ ഉണ്ടായിട്ടുണ്ട്. അത് പൂക്കൾ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അത് ഭയങ്കര ഒരു സന്തോഷമായിട്ടുണ്ട്. അതും പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഒരു ദിവസം വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ് ഇൻഷാ അള്ളാ. 3 തൈകൾ അതിന്ന് കിട്ടിയിട്ടുണ്ട്. അതിലൊന്ന് ലൈറ്റ് കളറ് റോസാണ് ഇപ്പോൾ ഹാങ്ങിങ് വിങ്കൻ്റെ വിരിഞ്ഞിട്ടുള്ളത്. അതെങ്ങനെ എനിക്ക് ഹാങ്ങിങ് വിങ്കൻ്റെ തൈകൾ എങ്ങനെ ഉണ്ടായെന്നൊന്നും എനിക്കറിയില്ല. ഇതിൻ്റെ വിത്ത് ചാടിയിട്ടാണോ എന്നാണ് എനിക്കൊരു സംശയം കേട്ടോ. അല്ലാതെ എൻ്റെ അടുത്ത് ഹാങ്ങിങ് വിങ്കല്ല. അപ്പോൾ ഈ പൂക്കളുണ്ടില്ല, ഈ വിങ്ക റോസിൻ്റെ നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ. അതിലേന്ന് ചീരൊക്കെ വെട്ടിക്കളഞ്ഞു. ഇനി ഞാൻ അതിൻ്റെ കുറ്റിയൊക്കെ ഒന്ന് പറിച്ചിടണം. അടി വേരെ അടക്കം പറിച്ചിടണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.